അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ജിന്നുകളുടെയും ശൈത്താനുകളുടെയും ലോകം ഇൻഷാ അള്ളാ പുതിയ പഠന പരമ്പര ആരംഭിക്കുകയാണ്. ജിന്നുകളെ സംബന്ധിച്ചുള്ള പഠനം എന്തുകൊണ്ടും പ്രസക്തമാണ്. കാരണം പരിശുദ്ധ ഖുർആനിലും ഹദീസിലും അവരുമായി ബന്ധപ്പെട്ട ധാരാളം അറിവുകൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വേദഗ്രന്ഥത്തിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഹദീസുകളിലൂടെയും മനുഷ്യർക്ക് ഉപകാരമില്ലാത്ത ഒന്നും പഠിപ്പിക്കുകയില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഖുർആനിലും ഹദീസിലും ജിന്നുകളെ സംബന്ധിച്ചും ശൈത്താനുകളെ സംബന്ധിച്ചും വിശദീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം തീർച്ചയായും നാം ആ വിഷയം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ്. എന്നു മാത്രമല്ല, ജിന്നുകളിൽ നമുക്കറിയാം ഇബ്ലീസ് സാക്ഷാൽ ശൈത്താൻ. ആ ശൈത്താനാണ് നമ്മുടെ പിതാവായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ സ്വർഗലോകത്ത് നിന്ന് ചില വസ്വാസുകളിലൂടെ പുറത്താക്കിയിട്ടുള്ളത്. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല മാനവ സമൂഹത്തോട് പറയുന്നത്, നിങ്ങളുടെ ഉപ്പയെ, നിങ്ങളുടെ ആദ്യ പിതാവിനെ സ്വർഗത്തിൽ നിന്ന് ഇബ്ലീസ് പുറത്താക്കിയതുപോലെ നിങ്ങളെയും അവൻ കുഴപ്പത്തിലാക്കാതിരിക്കട്ടെ. അതുകൊണ്ട് തന്നെ അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാണ്, നിങ്ങളവനെ ശത്രുവായിട്ട് തന്നെ കാണണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇബ്ലീസിനെ സംബന്ധിച്ചും ശൈത്താനിനെ സംബന്ധിച്ചും അതേപോലെ തന്നെ ജിന്നുവർഗത്തെ സംബന്ധിച്ചും മനസ്സിലാക്കിയിരിക്കൽ അനിവാര്യമാണ്. മാത്രമല്ല, ചിന്തിക്കൂ, നാം ജീവിക്കുന്ന നമ്മുടെ ഭൂമിയിൽ തന്നെയാണ് ഈ ജിന്നുവർഗവും താമസിക്കുന്നത്. പക്ഷെ ഒരിക്കലും നമുക്കവയെ കാണാൻ സാധ്യമല്ല. അവരെ കാണുക എന്നുള്ളത് നമുക്ക് സാധ്യമല്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മുടെ കൂടെ ജീവിക്കുകയും അതേ സന്ദർഭത്തിൽ നമുക്കവരെ കാണാൻ പറ്റുന്നില്ല, എന്നാൽ അവർക്കാകട്ടെ നമ്മെ കാണാനും സാധിക്കുന്നുണ്ട് എന്ന് വരുമ്പോൾ തീർച്ചയായും അത് ഗൗരവമേറിയ ഒരു വിഷയമാണ്. മാത്രമല്ല, ആ ഒരു ലോകം അഥവാ നമ്മുടെ കൂടെയുണ്ടായിരിക്കെ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായി നിലകൊള്ളുന്ന ഒരു ലോകം, ആ ലോകത്തിൻ്റെ അവസ്ഥ, അതിൻ്റെ നാം മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമുക്ക് നമ്മുടെ മതത്തിൽ വളരെ വലിയ ഉൾക്കാഴ്ച ലഭിക്കുകയും അതേപോലെ തന്നെ ഒട്ടനവധി ഫിത്നകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയും മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഒട്ടനവധി പ്രതിസന്ധികൾക്ക്, പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ആ അർത്ഥത്തിലെല്ലാമാണ് ഈ ഒരു പഠന പരമ്പര നാം തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇൻഷാ അള്ളാ ഈ ഒരു ആമുഖത്തിന് ശേഷം നമുക്ക് വിഷയത്തിലേക്ക് പ്രവേശിക്കാം.
മനുഷ്യരെ പോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ള ബുദ്ധി ജീവികളാണ്, അതല്ലെങ്കിൽ ബുദ്ധിയുള്ള വർഗമാണ് ജിന്നുകൾ. എന്താണ് തെളിവ്? സൂറത്തു ദാരിയാത്തിലെ അൻപത്തിയാറാമത്തെ ആയത്തിൽ കാണാം, വമാ ഖലഖുതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചതുപോലെ തന്നെ ജിന്നുകളെയും സൃഷ്ടിച്ചിരിക്കുന്നു. സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യം അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യലാണ്. അപ്പോൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ജീവവർഗമാണ് ജിന്നുകളുടെ വർഗം. മനുഷ്യരുടെ കൂട്ടത്തിലാണ് അവർ പലപ്പോഴും എണ്ണപ്പെട്ടിട്ടുള്ളത്. ഭാരമേറിയ അതല്ലെങ്കിൽ ഭാരിച്ച രണ്ട് സമുദായമെന്നാണ് മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ സൂറത്തുർ റഹ്മാനിൽ നമുക്ക് കാണാം, സനഫുറുഗു ലക്കും അയ്യുഹസ്സഖലാൻ, ഓ ഭാരിച്ച രണ്ട് സമുദായമേ, രണ്ട് സമൂഹമേ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒഴിഞ്ഞ് വരുന്നതാണ്. അവിടെ അസ്സഖലാൻ, ഭാരിച്ച രണ്ട് സമൂഹമെന്നാണ് മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഗൗരവമേറിയ രണ്ട് സമൂഹമാണ് മനുഷ്യവർഗവും ജിന്നുവർഗവും. മനുഷ്യരെ പോലെ തന്നെ ഗൗരവമേറിയ ഒരു വർഗമാണ് അവർ എന്നർത്ഥം. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും ജിന്നുകളുടെയും മനുഷ്യരുടെയും സമൂഹമേ എന്ന് അഭിസംബോധന ചെയ്തത് കാണാൻ സാധിക്കും. സൂറത്തു അൽ അൻആമിലെ നൂറ്റി മുപ്പതാമത്തെ ആയത്തിലും സൂറത്തു റഹ്മാനിലെ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിലും കാണാം, യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസ്, ജിന്നുകളുടെയും മനുഷ്യരുടെയും സമൂഹമേ, സമുദായമേ എന്ന് കാണാൻ സാധിക്കുന്നതാണ്. സൂറത്തു അൽ അൻആമിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ തന്നെ നമുക്ക് കാണാം, വയൗമ യഹ്ശുറുഹും ജമീഅൻ യാ മഅ്ശറൽ ജിൻ ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ മുഴുവൻ ഒരുമിച്ച് കൂട്ടുന്ന ഖിയാമത്ത് നാളിൽ ജിന്നുവർഗത്തെ പ്രത്യേകം അഭിസംബോധന ചെയ്യും. യാ മഅ്ശറൽ ജിൻ, ജിന്നുകളുടെ സമൂഹമേ, ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസ്, നിങ്ങൾ മനുഷ്യരിൽ നിന്ന് ധാരാളം ആളുകളെ വഴിതെറ്റിച്ചിരിക്കുന്നു. അപ്പോൾ അവിടെ ജിന്നുകളുടെ സമൂഹമേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അഭിസംബോധന ചെയ്യുന്നു. ജിന്നുകളുടെയും മനുഷ്യരുടെയും സമൂഹമേ എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അഭിസംബോധന ചെയ്യുന്നു. അതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന കാര്യമാണ്, മനുഷ്യരെ പോലെ തന്നെ ഗൗരവമേറിയ മറ്റൊരു ജീവവർഗമാണ് ജിന്നുകളുടെ വർഗം. മനുഷ്യരുടെ ലോകം പോലെ തന്നെയുള്ള മറ്റൊരു ലോകമാണ് ജിന്നുകളുടെ ലോകം എന്ന് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ലക്ഷ്യത്തിലും സ്വഭാവത്തിലും മനുഷ്യരും ജിന്നുകളും തമ്മിൽ സമാനതകളുണ്ട്. നാം നേരത്തെ ഓതിയ സൂറത്തു അദ്ദാരിയാത്ത് അൻപത്തിയൊന്നാം അധ്യായത്തിലെ അൻപത്തിയാറാമത്തെ ആയത്തിൽ മനുഷ്യരെയും ജിന്നുകളെയും എനിക്ക് മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്നു.
എന്ന് പറഞ്ഞാൽ മനുഷ്യവർഗവും ജിന്നുവർഗവും അവർ മലക്കുകളിൽ നിന്ന് വ്യത്യസ്തമാണ്. മലക്കുകളെ സംബന്ധിച്ചിടത്തോളം വിചാരണയോ സ്വർഗനരകങ്ങളോ ഇല്ല. എന്നാൽ മനുഷ്യർക്കും ജിന്നുകൾക്കും വിചാരണയുണ്ട്, സ്വർഗനരകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് മതമുണ്ട്, വേദഗ്രന്ഥങ്ങളുണ്ട്. ആ മതനിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണവർ. അവരെ അള്ളാഹു സൃഷ്ടിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അള്ളാഹു പറയുന്നതനുസരിച്ചുകൊണ്ടും അള്ളാഹു പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടും അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഈ രണ്ടു ജീവവർഗത്തിൻ്റെയും ലക്ഷ്യം. അവരുടെ പ്രവൃത്തി ലോകത്ത് അതായിരിക്കണം അവരുടെ സ്വഭാവം എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ നിലക്ക് മനുഷ്യരും ജിന്നുകളും തമ്മിൽ വളരെ വലിയ സമാനതകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ സൃഷ്ടിപ്പിലേക്ക് വരുമ്പോൾ, ജിന്നുകളുടെയും മനുഷ്യരുടെയും സൃഷ്ടിപ്പിലേക്ക് വരുമ്പോൾ വളരെ വലിയ വ്യത്യാസങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ ഒന്നാമത്തത് തന്നെ അവരുടെ പേര് നമുക്ക് വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. എന്താണ് ജിന്ന് എന്നാണല്ലോ നാം വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ ജിന്നിയുൻ എന്നതിൻ്റെ ബഹുവചനമാണ് ജിന്നുൻ. എന്താണ് ജിന്ന് എന്ന് പറഞ്ഞാൽ? യഥാർത്ഥത്തിൽ ആ വേർഡ് വന്നിട്ടുള്ളത് ജന്ന എന്ന അറബി പദത്തിൽ നിന്നാണ്. ജന്ന യജിന്നു ജന്നൻ വജുനൂന. ജന്ന യജിന്നു എന്ന് പറഞ്ഞാൽ മറഞ്ഞു നിൽക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. മറഞ്ഞു നിൽക്കുക, മാറി നിൽക്കുക, വിട്ടു നിൽക്കുക, ഇതാണ് ഈ വാക്കിൻ്റെ അർത്ഥം. പരിശുദ്ധ ഖുർആനിൽ പകലിനെ മറച്ചുകൊണ്ട് രാത്രി വന്നതിനെക്കുറിച്ച് ഉപയോഗിച്ച വേർഡ് ഫലമ്മ ജന്ന അലൈഹില്ലൈലു എന്നാണ്. രാത്രി അവരെ മൂടിയപ്പോൾ എന്ന് പറഞ്ഞാൽ മറച്ചപ്പോൾ. അപ്പോൾ ജന്ന എന്ന വാക്കിന് മറയ്ക്കുക അല്ലെങ്കിൽ മറഞ്ഞു നിൽക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് ഭാഷാ ഡിക്ഷണറികളിൽ കാണാം ജിന്ന് അതല്ലെങ്കിൽ ജിന്നിയി എന്ന് പറഞ്ഞാൽ ഖിലാഫുൽ ഇൻസ്, മനുഷ്യന് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്രകൃതത്തിലുള്ളതാണ്. സുമ്മു ബിദാലിക ലി ഇസ്തിതാരിഹിം അനിന്നാസ്, അവർക്ക് ആ പേര് നൽകപ്പെടാനുള്ള കാരണം മനുഷ്യരിൽ നിന്ന് അവർ മറഞ്ഞു നിൽക്കുന്നു. വഹും മഖ്ലൂഖാത്തുൻ ഖഫിയ്യത്തുൻ മിനന്നാർ, തീ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരിൽ നിന്ന് ഗോപ്യമായി നിൽക്കുന്ന മറഞ്ഞു നിൽക്കുന്ന സൃഷ്ടികളാകുന്നു ജിന്നുകൾ. അതുകൊണ്ടാണ് അവർക്ക് ആ പേര് ലഭിച്ചിട്ടുള്ളത്. ഇബ്നു അഖീൽ എന്ന മഹാപണ്ഡിതൻ പറയുന്നു, ഇന്നമാ സുമ്മിയൽ ജിന്നു ജിന്നൻ, ജിന്നുകൾക്ക് ജിന്നെന്ന് പേര് ലഭിക്കാൻ കാരണം ലിജ്തിനാനിഹിം വസ്തിതാരിഹിം അനിൽ ഉയൂൻ, കണ്ണുകളിൽ നിന്ന് അവർ മറഞ്ഞു നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. വമിൻഹു സുമ്മിയൽ ജനീനു ജനീന, ഗർഭാശയത്തിലുള്ള കുട്ടിക്ക് ജനീൻ എന്നാണ് പറയുന്നത്. കാരണം ഗർഭാശയത്തിലുള്ള കുട്ടിയെക്കുറിച്ച് നമുക്ക് നേരിട്ട് കാണാനോ മനസ്സിലാക്കാനോ കഴിയില്ല.
അതുകൊണ്ട് കുട്ടികൾക്ക് ജനീൻ എന്ന് പറയും. അതേപോലെ തന്നെ ഭാഷയിൽ നമുക്കറിയാം, ഇടതൂർന്ന വൃക്ഷങ്ങളും അതേപോലെ തന്നെ ചെടികളുമെല്ലാമുള്ള തോട്ടത്തിന് ജന്നത്തുൻ എന്നാണ് പറയുന്നത്. അതിനുള്ള കാരണം അതിൽ ഇടതൂർന്ന നിലക്ക് ചെടികളും മരങ്ങളും ഉണ്ടാകും, പ്രകാശം കടക്കാൻ പ്രയാസമാകും. അതുകൊണ്ടാണ് ആ നിലക്ക് ജന്നത്ത് എന്ന് തോട്ടങ്ങൾക്കൊക്കെ പിന്നീട് പേര് ലഭിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ യുദ്ധത്തിൽ പരിചയായി ഉപയോഗിക്കുന്ന പരിചക്ക് ജുന്നത്തുൻ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ശത്രുവിൻ്റെ വെട്ടുകളെ തടയാനും ഒരു മറയായി സ്വീകരിച്ചുകൊണ്ട് രക്ഷപ്പെടാനും ഉപയോഗിക്കുന്നു എന്നുള്ള നിലക്കാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നു, വസുമ്മിയൽ മിജന്നു മിജന്നൻ ലിസത്രിഹി ലിൽ മുഖാത്തിലി ഫിൽ ഹർബ്. മിജന്ന അഥവാ പരിച അഥവാ ജുന്ന, ആ ജുന്നക്ക് അങ്ങനെ പേര് ലഭിക്കാൻ കാരണം ഒരു വ്യക്തിയുടെ ശരീരത്തെ അത് മറയ്ക്കുകയും വാളിൽ നിന്നും കുന്തത്തിൽ നിന്നും പ്രൊട്ടക്റ്റ് നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ചുരുക്കത്തിൽ സഹോദരങ്ങളെ, ജിന്ന് എന്ന വാക്കിൽ നിന്ന് തന്നെ അതിൻ്റെ പ്രകൃതം നമുക്ക് മനസ്സിലാക്കാം. മനുഷ്യരുടെ കണ്ണുകൾ കൊണ്ട് അവരെ കാണാൻ കഴിയില്ല, സാധാരണ നിലക്ക് അവരെ കാണാൻ കഴിയില്ല. അതേ സമയത്ത് അവർക്ക് മനുഷ്യരെ കാണാമോ? ഈ വിഷയത്തിൽ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായ വിശദീകരണം നൽകുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഏഴാം അധ്യായം സൂറത്തുൽ അറാഫിലെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ കാണാം, ഇന്നഹു യറാക്കും ഹുവ വ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹും. നിശ്ചയമായും ഇബ്ലീസും അവൻ്റെ ഗോത്രക്കാരും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത രൂപത്തിൽ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ നമ്മെ കാണുന്നുണ്ട്, എന്നാൽ മിൻ ഹൈസു ലാ തറൗനഹും, നിങ്ങൾക്ക് അവരെ കാണാൻ കഴിയില്ല. അപ്പോൾ ജിന്നുവർഗത്തിന് മനുഷ്യവർഗത്തെ കാണാം, എന്നാൽ മനുഷ്യവർഗത്തിന് ജിന്നുവർഗത്തെ കാണാൻ കഴിയില്ല. ആ നിലക്ക് മറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് അവർക്ക് ജിന്നിയ്യ് അതല്ലെങ്കിൽ ജിന്ന് എന്ന് പേര് നൽകപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് മാളങ്ങളിലും അതേപോലെയുള്ള സ്ഥലങ്ങളിലും ഒളിച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ അറബി ഭാഷയിൽ പാമ്പിന് ജിന്ന് അതല്ലെങ്കിൽ ജാന്ന് എന്ന് പറയും. സൂറത്തുൻ നംലിലെ, പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയേഴാം അധ്യായം സൂറത്തുൻ നംലിലെ പത്താമത്തെ ആയത്തിൽ കാണാം, മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയോട് അള്ളാഹു വടി നിലത്തിടാൻ പറഞ്ഞു. വ അൽഖി അസാക ഫലമ്മാ റആഹാ തഹ്തസ്സു കഅന്നഹാ ജാന്നുൻ. അപ്പോൾ അതൊരു പാമ്പിനെ പോലെ അതല്ലെങ്കിൽ ഒരു പാമ്പായി കൊണ്ട് അത് ഇഴയുന്നത് കണ്ടപ്പോൾ വല്ല മുദ്ബിറ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പിറകിലേക്ക് തിരിഞ്ഞു, ഓടാൻ ശ്രമിച്ചു. അപ്പോൾ അവിടെ ഉപയോഗിച്ച വേർഡ് പാമ്പ് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ച വേർഡ് ജാന്ന് എന്നാണ്. എന്തുകൊണ്ടാണ്? മറഞ്ഞു നിൽക്കുന്നത് എന്നാണ്. അപ്പോൾ മറഞ്ഞു നിൽക്കുന്ന, കണ്ണുകളിൽ നിന്ന് മാറി നിൽക്കുന്ന, വിട്ടു നിൽക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ജിന്ന് എന്ന പദം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ജിന്നുകളുടെ പ്രകൃതം എന്താണ് എന്ന്. അതോടൊപ്പം അവർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതും മനുഷ്യരിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി കൊണ്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ അൻപത്തി അഞ്ചാം അധ്യായം സൂറത്തുർ റഹ്മാനിലെ പതിനഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വഖലഖൽ ജാന്ന മിൻ മാരിജിം മിന്നാർ, തീയിൽ നിന്നുള്ള മാരിജിൽ നിന്നാണ് ജിന്നുകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇത് സ്വഹീഹായ ഹദീസിലും വന്നിട്ടുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ഖുലിഖത്തിൽ മലായികത്തു മിൻ നൂരിൻ, മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടത് പ്രകാശത്തിൽ നിന്നാണ്. വഖുലിഖൽ ജാന്നു മിൻ മാരിജിൻ മിൻ നാർ, ജിന്നുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് തീയിൽ നിന്നുള്ള മാരിജിൽ നിന്നാകുന്നു. വഖുലിഖ ആദമു മിമ്മാ വുസിഫ ലക്കും, ആദം അലൈഹി സ്വലാത്തു വസ്സലാം അഥവാ മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് നിങ്ങൾക്ക് വിശദീകരിക്കപ്പെട്ടതുപോലെ അഥവാ മണ്ണിൽ നിന്നുമാണ്. അപ്പോൾ മനുഷ്യർ മണ്ണിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, ജിന്നുകൾ തീയിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, മലക്കുകൾ പ്രകാശത്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മൂന്നിൻ്റെയും സൃഷ്ടിപ്പിൽ തന്നെ വളരെ വ്യക്തമായ പ്രകടമായ വ്യത്യാസമുണ്ട്. ഇനി മിം മാരിജിം മിന്നാർ, തീയിൽ നിന്നുള്ള മാരിജ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇക്രിമ റളിയല്ലാഹു അൻഹു, മുജാഹിദ് റളിയല്ലാഹു അൻഹു, ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു, അതേപോലെ മറ്റു പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത് മാരിജിം മിന്നാർ എന്ന് പറഞ്ഞാൽ തൊറഫുൽ ലഹബ്, തീജ്വാലയുടെ അറ്റത്ത് നിന്ന് അഥവാ ശുദ്ധമായ തീയിൽ നിന്ന്. മറ്റൊരു റിവായത്തിലുള്ളത് മിൻ ഖാലിസിഹി വ അഹ്സനിഹി, തീയുടെ ഏറ്റവും നല്ല അവസ്ഥയിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. തീ എന്ന പദാർത്ഥം എടുക്കുകയാണെങ്കിൽ അതിലേറ്റവും നല്ലതായിട്ടുള്ള തീയിൽ നിന്നാണ് ജിന്നുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം മുസ്ലിമിൻ്റെ ഷറഹിൽ അദ്ദേഹം അൽ മാരിജു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ലഹബുൽ മുഖ്തലത്തു ബി സവാദിന്നാർ, തീയുടെ ആ കറുത്ത ഭാഗം അതുകൂടി ചേർക്കപ്പെട്ട തീജ്വാലയിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. മൊത്തത്തിൽ അഭിപ്രായപ്പെടുന്നത് തീയുടെ ഏറ്റവും നല്ലതായതും കടുത്തതുമായ അവസ്ഥ. തീയുടെ നല്ല അവസ്ഥ എന്ന് പറയുമ്പോൾ ആ തീയുടെ സ്വഭാവം ഏറ്റവും നന്നായി ഉണ്ടാകുന്ന അവസ്ഥക്കാണ് തീയുടെ നല്ല അവസ്ഥ എന്ന് പറയുന്നത്. ശരിക്കും ആ പോയിന്റ് ശ്രദ്ധിക്കണം. തീയുടെ നല്ല അവസ്ഥ എന്ന് പറയുന്നത് ആ തീ തീയുടെ ഏറ്റവും ഗൗരവമേറിയ സ്വഭാവം കാണിക്കുന്നത് എവിടെയാണോ അതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ കറുപ്പ് അത് ചേർന്നിട്ടുള്ള തീജ്വാലയിൽ നിന്ന്, അതിൻ്റെ അറ്റത്തിൽ നിന്ന് ഏറ്റവും അഹ്സനായതിൽ നിന്നാണ് ജിന്നുവർഗം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ മനുഷ്യർ മണ്ണിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത്, ജിന്നുകൾ തീയിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അത് തന്നെ അതിൻ്റെ ഒരു ഗൗരവത്തെ സൂചിപ്പിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ നിലക്ക് മനുഷ്യരിൽ നിന്നും മലക്കുകളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായി നിലകൊള്ളുന്ന ജീവവർഗമാണ് ജിന്നുകൾ. അവരുടെ പ്രകൃതത്തിൽ തന്നെ ആ വ്യത്യാസമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
ഇനി ജിന്നുവർഗത്തെ ആണോ മനുഷ്യവർഗത്തെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ആദ്യം സൃഷ്ടിച്ചിട്ടുള്ളത്? അത് പരിശോധിക്കുകയാണെങ്കിൽ ധാരാളം തെളിവുകളുടെ പിൻബലത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മലക്കുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യം സൃഷ്ടിച്ചത്. അത് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ജീവ ഈ മൂന്ന് ജീവവർഗങ്ങളിലുള്ള താരതമ്യമാണ് പറയുന്നത്. മലക്കുകളാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, പിന്നീട് ജിന്നുവർഗമാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, പിന്നീടാണ് മനുഷ്യവർഗം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ മനുഷ്യവർഗത്തേക്കാൾ ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് ജിന്നുകളുടെ വർഗമാണ്. അതെത്ര കാലം മുമ്പേ? പല അഭിപ്രായങ്ങളും പലരും പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരം വർഷം മുമ്പേ എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ വ്യക്തമായ തെളിവുകൾ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ ഒരു കാര്യം ഖുർആൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്, മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനേക്കാൾ മുമ്പ് ജിന്നുവർഗത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ പതിനഞ്ചാം അധ്യായം സൂറത്തുൽ ഹിജ്റിലെ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ കാണാം, മനുഷ്യനെ കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം വൽ ജാന്ന ഖലഖ്നാഹു മിൻ ഖബ്ലു, ജിന്നുവർഗത്തെ അതിനു മുമ്പ് നാം സൃഷ്ടിച്ചിരിക്കുന്നു, മിന്നാരിസ്സമൂം, തീജ്വാലയിൽ നിന്ന്, തീയിൽ നിന്ന്. അപ്പോൾ ജിന്നുവർഗത്തെ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് ഈ ആയത്ത് വ്യക്തമായ തെളിവാണ്. അതേപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും സൂറത്തുൽ ബഖറയിലും മറ്റു അധ്യായങ്ങളിലും പറഞ്ഞതുപോലെ സൂറത്തുൽ ബഖറയിലാണെങ്കിൽ മുപ്പത്തിനാലാമത്തെ ആയത്തിൽ കാണാം, വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലിആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിക്ക് ആദം നബിയെ സൃഷ്ടിച്ചതിന് ശേഷം ആദം നബിക്ക് ആദരവിൻ്റെ സുജൂദ് ചെയ്യാൻ മലക്കുകളോടും പറഞ്ഞു, ഇബ്ലീസിനോടും പറഞ്ഞു. അപ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ഇബ്ലീസ് അവിടെയുണ്ട് എന്ന് മനസ്സിലായി. ഇബ്ലീസ് ജിന്നുവർഗത്തിൽപ്പെട്ടതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ വളരെ കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വളരെ ക്ലിയറാണ്, മനുഷ്യവർഗം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ സൃഷ്ടിക്കപ്പെട്ട ജീവവർഗമാണ്, സമുദായമാണ്, സമൂഹമാണ് ജിന്നുവർഗം എന്നുള്ളത്. അപ്പോൾ അതാണ് അവരുടെ ആ പ്രകൃതവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ജിന്നുകൾക്ക് പലപ്പോഴും അവയുടെ പെരുമാറ്റവും മറ്റുമനുസരിച്ച് വ്യത്യസ്ത പേരുകൾ നൽകപ്പെട്ടിട്ടുണ്ട്. മൊത്തത്തിൽ അവരെ ജിന്നി, അതല്ലെങ്കിൽ ജിന്ന്, ജിന്നുവർഗം എന്ന് പറയുന്നു. മൊത്തത്തിൽ അവരെ സൂചിപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ അങ്ങനെയാണ്. അതേപോലെ തന്നെ മറ്റൊരു പേരാണ് ഷെയ്ത്താൻ. ജിന്നുകളിൽപ്പെട്ട മോശമായ ആളുകൾക്ക് ഷെയ്ത്താൻ എന്ന് പറയും. അത് മനുഷ്യരിൽപ്പെട്ട മോശം ആളുകൾക്കും ഷെയ്ത്താൻ എന്ന് പറയും. എങ്കിലും പലപ്പോഴും ഷെയ്ത്താൻ അല്ലെങ്കിൽ പിശാച് എന്ന് പറയുമ്പോൾ ജിന്നുവർഗത്തിൽപ്പെട്ട ഷെയ്ത്താനുകളാണ് അധികവും ഉദ്ദേശിക്കപ്പെടാറുള്ളത്. ഷെയ്ത്താൻ എന്നുള്ളത് പരിശുദ്ധ ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ടതാണ്. അഥവാ മോശമായ ജിന്നുകളിൽപ്പെട്ട മോശം ആളുകൾക്കാണ് ഷെയ്ത്താൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മാരിദ് എന്ന ഒരു വിശേഷണം അവർക്കുണ്ട്. മറദത്തുൽ ജിന്ന് എന്ന് ഹദീസിലും വന്നിട്ടുണ്ട്. ഇത് ഹദീസിൽ വന്ന വേർഡാണ് മാരിദ്. മാരിദ് എന്ന് പറഞ്ഞാൽ വലിയ നിലക്ക് ഉപദ്രവമുണ്ടാക്കുന്ന ജിന്നുകൾക്കാണ് മാരിദ് എന്ന് പറയുന്നത്.
സ്വഹീഹായ ഹദീസിൽ കാണാം, റമളാൻ വന്നാൽ സുഫിദത്തി ഷയാത്തീനു വ മറദത്തുൽ ജിൻ, ഷെയ്ത്താനുകളും ജിന്നുകളിലെ പോക്കിരികളും കെട്ടിയിടപ്പെടും. അപ്പോൾ ജിന്നുകളിലെ വലിയ പോക്കിരികൾക്ക് മാരിത് എന്ന് പറയുന്നു. അതേപോലെ തന്നെ ഇഫ്രീത്തുൻ, ഇതും പരിശുദ്ധ ഖുർആനിൽ കാണാം. ഖാല ഇഫ്രീത്തും മിനൽ ജിൻ, ജിന്നുകളിൽപ്പെട്ട ഇഫ്രീത്ത് പറഞ്ഞു എന്ന് നമുക്ക് ഖുർആനിൽ കാണാം. എന്ന് പറഞ്ഞാൽ ശക്തന്മാരായ മല്ലന്മാരായ ജിന്നുകൾക്കാണ് ഇഫ്രീത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അത് സ്വഭാവമനുസരിച്ചും പ്രവൃത്തി അനുസരിച്ചും നാം ചില ആളുകൾക്ക് വിശേഷണം നൽകുന്നത് പോലെയുള്ള വിശേഷണങ്ങൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ ജിന്നുവർഗം എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തീയിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുകയും മനുഷ്യരുടെ കണ്ണുകളിൽ നിന്ന് മറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന മനുഷ്യരെ പോലെ തന്നെ ഉത്തരവാദിത്തങ്ങളും ലക്ഷ്യങ്ങളുമുള്ള ഗൗരവമേറിയ ഭാരമേറിയ ഒരു സമൂഹമാണ്, ഒരു സമുദായമാണ് ജിന്നുവർഗം എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജിന്നുകളുടെ സ്വഭാവം വെച്ചുകൊണ്ട് അവരുടെ വിശേഷണം വെച്ചുകൊണ്ട് മൂന്ന് ടൈപ്പ് ജിന്നുകളുണ്ട്, മൂന്ന് വിഭാഗമുണ്ട് എന്ന് വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ സഅലബ അൽ ഖുശനി റളിയല്ലാഹു തആല അൻ അദ്ദേഹം പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, അൽ ജിന്നു സലാസത്തു അസ്നാഫിൻ, ജിന്നുകൾ മൂന്ന് ടൈപ്പാണ്, മൂന്ന് വിഭാഗമാണ്. സിൻഫുൻ ലഹും അജ്നിഹത്തുൻ യതീറൂന ഫിൽ ഹവ, ഒരു വിഭാഗം ജിന്നുകൾക്ക് ചിറകുകളുണ്ട്, അവർ അന്തരീക്ഷത്തിലൂടെ വായുവിലൂടെ പറക്കുന്നവരാണ്. അപ്പോൾ ചിറകുകളുള്ള വായുവിലൂടെ പറക്കുന്ന ജിന്നുകളുണ്ട്. വസിൻഫുൻ ഹയ്യാത്തുൻ വകിലാബുൻ, മറ്റൊരു വിഭാഗം ജിന്നുകൾ പാമ്പുകളായും നായകളായും നിലകൊള്ളുന്നു. എല്ലാ പാമ്പുകളും ജിന്നുകളല്ല, എന്നാൽ ജിന്നുവർഗത്തിൽപ്പെട്ട ചില പാമ്പുകളുണ്ട്. അതേപോലെ തന്നെ കിലാബ്, നായകൾ, എല്ലാ നായകളും ജിന്നുകളല്ല, എന്നാൽ ചില ജിന്നുകൾ നായകളായി രൂപം മാറി നിലകൊള്ളുന്നു, പാമ്പുകൾ രൂപം മാറി നിലകൊള്ളുന്നു. അപ്പോൾ ആ നിലക്ക് ഹയ്യാത്തുകളായും പാമ്പുകളായും നായകളായും നിലകൊള്ളുന്ന ജിന്നുവർഗമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. വസിൻഫുൻ, മറ്റൊരു ടീം, യഹില്ലൂന വയളഅനൂൻ, അവർ യാത്രക്കാരാണ്. ചില നാടുകളിൽ ഇറങ്ങും, അവിടെ കുറേ ഉണ്ടാകും, പിന്നെ അവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കും. അങ്ങനെ ഭൂമിയിലുടനീളം സഞ്ചരിക്കുന്നവരാണ് മറ്റൊരു വിഭാഗം ജിന്നുകൾ. ഇങ്ങനെ മൂന്ന് വിഭാഗം ജിന്നുകളുണ്ട്. ഈ ഹദീസ് സഹീഹാണെന്ന് ഹദീസ് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തരുന്നു.
അപ്പോൾ ഈ നിലക്ക് ജിന്നുകളിൽ മൂന്ന് വിഭാഗങ്ങളുണ്ട്, മൂന്ന് സ്വഭാവങ്ങളുള്ളവരുണ്ട് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അപ്പോൾ ഈ രൂപത്തിലാണ് ജിന്നുകളുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ് ജിന്നുകളുമായി ബന്ധപ്പെട്ട ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അടുത്ത ദർസുകളിലായി വിശദീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതൊരു തുടർ പഠന പരമ്പരയാണ്. പൂർണ്ണമായും ജിന്നുകളെ സംബന്ധിച്ച് മനസ്സിലാക്കുവാനും മറ്റും ഈ പഠന പരമ്പര മുഴുവനായി അതിൻ്റെ ഓരോ എപ്പിസോഡുകളും നിങ്ങൾ ഓരോരുത്തരും വ്യക്തമായി കേൾക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉപകാരപ്രദമായ അറിവ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.